ചാന്ദ്രദിനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പൂമംഗലം യുപി സ്കൂളിൽ നടത്തിയ വിവിധ പരിപാടികൾക്കിടയിൽ നീൽ ആംസ്ട്രോങ് എത്തിയപ്പോൾ കുട്ടികൾക്ക് കൗതുകം. പിന്നെ തുടരെ തുടരെ ചോദ്യങ്ങൾ. ചന്ദ്രനിൽ മഴയുണ്ടാകുമോ? ആദിശനാണ് അത് അറിയേണ്ടിയിരുന്നത്. ചന്ദ്രനിലെ വ്യത്യസ്തമായ അനുഭവങ്ങൾ കുട്ടികൾക്ക് മറുപടിയായി നൽകിയപ്പോൾ അവരുടെ മുഖത്ത് ആകെ കൗതുകത്തിന്റെ മിഴികൾ തുറക്കുകയായിരുന്നു. റോക്കറ്റുകളും ഏന്തിക്കൊണ്ടാണ് കുട്ടികൾ സ്കൂളിൽ ചാന്ദ്രദിനത്തെ വരവേറ്റത്. നീൽ ആംസ്ട്രോങ്ങിന്റെ ചാന്ദ്രദിന സന്ദേശം സയൻസ് അധ്യാപിക എം.ആർ. കൗസല്യ പരിഭാഷപ്പെടുത്തി. ചടങ്ങ് ടി.എം. നിഷാമണി ടീച്ചർ ഉദ്ഘാടനം ചെയ്തു. കെ.വി. ശ്രീജ, പി.പി. ഷീബ, ശ്രീലത നാരായണൻ തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. ചാന്ദ്രദിനത്തിന്റെ ഭാഗമായി വിവിധ പരിപാടികളാണ് സ്കൂളിൽ നടത്തിയത്.
ഗോപാലേട്ടാ, ഒരു ചായ.
ആ.
ചൂടായിട്ട് എന്തുണ്ട്?
ഞാനുണ്ട്, ബാ.
കൊള്ളാലോ. ചൂടായിട്ടൊന്നിങ്ങ് എടുത്തോ.
തരാം.
ചേട്ടാ, ചായ അടിക്കണ്ട കേട്ടോ. വരുന്ന വഴിക്ക് പല കടകളുണ്ടെങ്കിലും ഗോപാലൻ ചേട്ടന്റെ കടയിൽ നിന്നൊരു ചായ കുടിച്ചാലേ എന്റെ ക്ഷീണം മാറൂ.
ഇവിടുത്തെ ചായ ഒരു ഒന്നൊന്നര ചായ ഇല്ലയോ?
അത് സത്യം.
ആ, അതാണ് ഈ ഗോപാലൻ ചേട്ടന്റെ കൈപ്പുണ്യം.
ഇതേ കൈപ്പുണ്യമൊന്നുമല്ല, കർഷകശ്രീ പാലിന്റെ ഗുണമാ.
അത് ശരിയാ. കർഷകശ്രീ മിൽക്ക് വന്നതിന് ശേഷം നല്ല തിരക്കാ.
ഉം, ഉം, ഉം.
ആണോ? ചുമ്മാതല്ല, കർഷകശ്രീ നല്ല ഗുണമുള്ള പാലാ. എന്റെ വീട്ടിലും അതാണ് ഉപയോഗിക്കുന്നത്.
രാസവസ്തുക്കളൊന്നും ചേർക്കാത്ത ശുദ്ധമായ പശുവിൻ പാൽ, കർഷകശ്രീ മിൽക്ക്.
ഈ പാലാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. കർഷകശ്രീ മിൽക്ക്.
കർഷകശ്രീ, നാടിന്റെ മുഖശ്രീ, എന്റെയും എന്റെ കുടുംബത്തിന്റെയും പ്രിയപ്പെട്ട പാൽ.